ഹലോ ഫ്രണ്ട്സ്, ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു മാക്രോണി ഉണ്ടാക്കുകയാണ്. ഒരു indian style മാക്രോണിയാണ്. നോർമൽ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കേരള സ്റ്റൈൽ indian style മാക്രോണിയാണ്. നമുക്ക് കുറച്ച് മസാലാസൊക്കെ ഉള്ള ഒരു ടൈപ്പ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഓയിലും കുറച്ച് സാൾട്ടും കുറച്ച് ടേമറിക് പൗഡറും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തിളയ്ക്കുമ്പോൾ, തിളച്ച് പൊന്തി വരുമ്പോൾ ഞാൻ നല്ലപോലെ മാക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മാക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ സമയത്തും അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം അത് കട്ട പിടിച്ച് പോകണം, ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അടിയൊക്കെ ഒന്ന് നല്ലോണം കട്ട പിടിക്കാതെ നല്ലോണം ഇതാവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. 4 to 5 minutes കൊണ്ട് തന്നെ അത് കുക്കായി കിട്ടും. എന്നിട്ട് ഞാനതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ നോർമൽ പച്ച വെള്ളം ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടി മസാലയിലേക്ക് വേണ്ടി ചിക്കനാണ് ആദ്യം എടുത്തത്. ചിക്കൻ നോർമലി ഒന്ന് മാഗ്നേറ്റ് ചെയ്യാണ്. അതിലേക്ക് സാൾട്ടും ടേർമറിക് പൗഡറും ചില്ലി പൗഡറും ഞാൻ കുറച്ച് സോയാ സോസുമാണ് എടുത്തത്. അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കുക്കാവണ്ട, ഒരു സോഫ്റ്റായിട്ട് പൊരിച്ചെടുക്കുകയാണ്. മീഡിയത്തിലിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. എന്നിട്ട് അതെടുത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വലിയൊരു പാത്രം എടുക്കണം. വലിയ പാത്രം എന്ന് വെച്ചാൽ കുറച്ച് ഒരു ആഴമുള്ള പാത്രം, എന്നാലേ നമുക്ക് മാക്രോണി മസാലാസൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓയിലിട്ടിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകുമാണ് ഞാൻ എടുത്തത്. അതൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പം 2 ഒനിയൻ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വഴറ്റുമ്പോൾ ഞാൻ കുറച്ച് സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ്, ഒരു പീസ് മൊത്തമല്ല, അതിൻ്റെ ഒരു കഷ്ണം മാത്രം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അത് നല്ലപോലെ വഴറ്റി വരുമ്പോൾ ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റ ഒന്നേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ക്യാപ്സിക്കം വേണേൽ അതും ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ലായിരുന്നു, അതിപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. എന്നിട്ട് ബാക്കി മസാലാസൊക്കെ ഇടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയാണ് ഇടുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇടുന്നൊന്നുമില്ല. പിന്നെ ഞാൻ സോസുകളാണ് എടുക്കുന്നത്. ടൊമാറ്റോ സോസും ചില്ലി സോസും ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മസാലയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്കാണ് ഞാൻ ഈ മാക്രോണി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് സോയാ സോസ് ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മിക്സായി ഒരുവിധം മിക്സായി വരുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഫൈനലി നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കും. അപ്പം നല്ല ടേസ്റ്റിൽ നമുക്ക് നമ്മൾ മാക്രോണി റെഡിയായി കിട്ടും. അതിലേക്ക് വേണമെങ്കിൽ ചിലർ മല്ലിയില വേണമെങ്കിൽ ഇടാം. എനിക്കതിൻ്റെ ഫ്ലേവർ മാക്രോണിയിൽ എനിക്കിഷ്ടമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ മാക്രോണിയിൽ മല്ലിയില ഇടുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും ഇടാം. അപ്പോൾ thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.